ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എല്ലാ പച്ചക്കറിയും വെച്ചിട്ടൊരു അച്ചാറുണ്ടാക്കുന്ന വീഡിയോ ആണ്. പിന്നെ എല്ലാ പച്ചക്കറികൾ നമ്മൾ ഓരോന്നെടുത്താൽ മതി. ഓരോന്നെടുത്ത് തൂക്കം നോക്കുമ്പോൾ എല്ലാം കൂടി ഒരു കിലോ ഒരു കിലോ കുറച്ച് കൂടുതലുണ്ടാകുന്നില്ലാണ്ട് കുറയൂല. പിന്നെ ക്യാരറ്റ്, അതുപോലെ തന്നെ മാങ്ങ, പിന്നെ അധികം പഴുക്കാത്ത കൈതച്ചക്ക, അതെല്ലാം കൂടി നമ്മൾ ഒരു പത്ത് ദിവസമെങ്കിലും ഉപ്പിൽ ഉപ്പിൽ കുഴച്ചിട്ട്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഉപ്പിൽ കുഴച്ച് വെക്കുക. അതിപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് തരാം. അതെല്ലാം കൂടി നമ്മൾ ഉപ്പിൽ കുഴച്ച് വെക്കുക നല്ലോണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മാങ്ങ ഇഞ്ചി, ആ വെളുത്ത കാണുന്നത് നമ്മളെ മാങ്ങ ഇഞ്ചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും അച്ചാറിൽ. അത് വെറുതെ ഇട്ടതാണ്, നിർബന്ധമൊന്നുമില്ല. അത് കിട്ടുമെങ്കിൽ ഇട്ടാൽ മതി. ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇതിൽ നല്ലോണം വെള്ളം പൊങ്ങി വരും. ആ വെള്ളം നമ്മൾ മാറ്റി വെക്കുക, അത് മറിച്ച് കളയണ്ട. പിന്നെ പതിനാറാമത്തെ ദിവസം നമ്മളതിനെ ആ വെള്ളത്തിൽ നിന്ന് ഊറ്റി ഒരു അരിപ്പയിലാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ തീ കത്തിച്ചിട്ട് വലിയ ഉരുളിയില്ലേ അതാ വെച്ചെടുത്തത്. അതിലേക്ക് നമ്മൾ റൈസ് ബ്രാൻ ഓയിലോ അല്ലെങ്കിൽ എള്ളെണ്ണയോ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് തിളച്ച് വരുന്ന സമയത്ത് ഇത് കുറച്ച് കുറച്ചായി ഇട്ടിട്ട് പിന്നെ നല്ലോണം വഴറ്റിയെടുക്കുക. ഞാൻ അരിപ്പയിൽ ഇട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ ഉപ്പിൻ്റെ വെള്ളമെല്ലാം അങ്ങ് പോയിക്കോട്ടെ, വെള്ളം വേണ്ട ഒട്ടും. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വാട്ടിയിട്ട്, ഒന്ന് വാടിയാൽ മതി. വാട്ടിയതിന് ശേഷം ആ എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഒരു വേറൊരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കുക. ഈ മിക്സ്ഡ് അച്ചാറിന് ഭയങ്കര ഡിമാൻഡാണ്, എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. അതിൽ നമ്മൾ പിന്നെ പെട്ടെന്ന് അലിഞ്ഞു പോകാത്ത എന്ത് പച്ചക്കറി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നീളമുള്ളൊരു മാങ്ങയില്ലേ, നല്ല ഇറച്ചിയുള്ളൊരു മാങ്ങ, അതാ അത് എടുത്താൽ മതി. അതാകുമ്പോൾ കുറച്ച് നല്ലൊരു കാഴ്ചയൊക്കെ ഉണ്ടാവും. അതിനങ്ങനെ വലിയ പൈസയില്ല, പിന്നെ അത് പെട്ടെന്ന് ഉടഞ്ഞും പോവില്ല. അധികം ഉടയുന്ന സാധനം എടുത്തു കഴിഞ്ഞാൽ അച്ചാറിനെ എന്താ പറയുക കേടായിപ്പോവും. അതുകൊണ്ട് കൈതച്ചക്ക എടുക്കുന്ന സമയത്ത് നല്ല മൂത്ത് അധികം പഴുപ്പില്ലാത്ത കൈതച്ചക്കയായിരിക്കണം എടുക്കേണ്ടത്. ആ എണ്ണയിൽ തന്നെ എല്ലാം വഴറ്റിയെടുക്കുക. എണ്ണ അങ്ങനെ കുടിക്കുകയൊന്നുമില്ല, എല്ലാം വഴറ്റിയിട്ട് എടുക്കുക. പിന്നെ ഏറ്റവും ലാസ്റ്റ് നല്ല ക്യാരറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഉപ്പ് ചേർക്കാത്ത ക്യാരറ്റ്, അത് കുറച്ചും കൂടി ക്യാരറ്റ് ഇട്ടിട്ട് അതും ഇതുപോലെ തന്നെ നീളത്തിൽ എല്ലാം ഒരേ ഇഞ്ച് കനത്തിൽ മുറിച്ചെടുക്കണം. അതൊന്ന് നല്ലോണം എണ്ണയിൽ വഴറ്റിയിട്ട് കോരി മാറ്റി വെക്കുക. പിന്നെ അതേപോലെ തന്നെ നീളത്തിൽ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒരു ഇരുപത്തഞ്ച് ഗ്രാം വേണം.
എല്ലാം നല്ലപോലെ വഴറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് തന്നെ പിന്നെ ഒരു കയ്യിൽ, ഒരു കയ്യിലെന്ന് പറയുമ്പോൾ ഒരു സ്റ്റീലിൻ്റെ ഒരു വലിയൊരു കയ്യിൽ ഒരു പത്ത് ടേബിൾ സ്പൂണോളം പിന്നെ നമ്മളെ കാശ്മീരി മുളക് പൊടി, പിന്നെ എരിവ് നോക്കിയിട്ട് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ തന്നെ പിന്നെ മുളക് പൊടി, ടേബിൾ സ്പൂണല്ല ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. കാശ്മീരി ടേബിൾ സ്പൂണ് അളവ്, മുളക് പൊടി സാധാ മുളക് പൊടി ടീസ്പൂൺ അളവ്, അതും കൂടി ചേർത്തിട്ട് നല്ലൊരു മണം വരും. അതുവരെ നമ്മൾ എണ്ണയിൽ വഴറ്റിയെടുക്കുക. കൈ വെക്കാണ്ട് വഴറ്റണം. തീ അധികം കത്തണമെന്നില്ല, കത്തിക്കുന്നില്ല, ഉള്ള തീ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നതാണ്. നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ ഈ മാങ്ങ മാങ്ങയും ഇതെല്ലാം ഉണ്ടല്ലോ, എണ്ണയിൽ വഴറ്റി വെച്ച പച്ചക്കറി മുഴുവൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് ടേബിൾ സോറി ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണ് കായപ്പൊടിയില്ലേ, അതും ചേർത്ത് കൊടുക്കുക. കായം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതൊന്ന് നല്ലോണം തണിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി ഞാൻ ഉപ്പങ്ങനെ ചേർത്ത് കൊടുക്കുന്നില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് പോരെങ്കിൽ അച്ചാറിന് ഉപ്പും പിന്നെ സുർക്കയാണല്ലോ മുന്നിട്ടുണ്ടാവുക, ഉപ്പും പുളിയും. സുർക്ക കുറച്ചേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, രണ്ടോ മൂന്നോ ടീസ്പൂണിൽ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് തണിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ ഈ തീ തന്നെ ഒന്ന് നല്ലോണം ഒന്നും കൂടി ഈ മുളകൊന്ന് പിടിക്കാൻ പാകത്തിന് നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ അതൊരു വട്ടത്തിൽ മുറിച്ചിട്ട് അതൊന്ന് വഴറ്റിയിട്ട് ചേർത്ത് കൊടുക്കുക. ആ എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്നും വീഡിയോ കാണുന്നില്ല, അല്ലെങ്കിൽ വീഡിയോ കട്ടാക്കുന്ന സമയത്തെല്ലാം കട്ടായി പോയോന്നറിയില്ല. അച്ചാർ ഇങ്ങനെ തിക്കായിട്ട് വേണ്ടാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ച് കാച്ചി തണിഞ്ഞ വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അതും ഈ ചൂട് സമയത്ത് ചേർത്തണ്ട. ഇനിയിപ്പോൾ നാളെ നമ്മളിത് മാറ്റി വെക്കുമല്ലോ, അപ്പം നാളെ നല്ലോണം തണിഞ്ഞതിന് ശേഷം നാളെ ചേർത്ത് കൊടുത്താലും മതി വെള്ളം. ഉപ്പ് അതുപോലെ തന്നെ സുർക്ക, അത് നമുക്ക് ഇഷ്ടമുള്ളവർ ആവശ്യമുള്ളവർ അത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. നല്ല അച്ചാറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ നമ്മളിത് കുപ്പിയിലാക്കി വെച്ചാലും മതി. Bye, thank you.